ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മാട്ടൂരിലുള്ള ഒരു പെറ്റ് സ്റ്റേഷൻ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് ഒരു ബീച്ചും പാർക്കും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ ഈ 130 രൂപയുടെ ടിക്കറ്റ് എടുത്താലാണ് നമുക്ക് അകത്ത് കയറി ഈ പെറ്റ്സിൻ്റെ ഒക്കെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം.
അയ്യോ, ഇതിലാണോ കയറുന്നത്? അവിടെ ഏറ്റുമല്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് 130 രൂപയുടെ ടിക്കറ്റ് എടുക്കണം.
നമ്മള്
അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി.
ഫിഷിൻ്റെ ഇവിടെ മാത്രമേ കൊടുത്ത് തീർത്തേക്കരുത്. അതിൻ്റെ ഫുഡ് അകത്തുണ്ട്.
അപ്പം നമ്മൾ അകത്ത് കയറി അവിടെ പെറ്റ് സ്റ്റേഷൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പിൽ ആണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഇതിൻ്റെ ഫ്രണ്ട് വശം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് മീനാണല്ലേ?
ഓ, ഫ്രഷ് സിലോപ്പി
പിള്ളേര് ആണ്ട ചാടുന്നു, പെണ്ണാണ്ട അവിടെ ചാടുന്നു മീനിലോട്ട്. ചാടുവാണോണ്ടി മീനെ പിടിക്കാൻ? വേണ്ട, പിടിക്കട്ടാ പാവം.
ആണോ?
അയ്യോ, കുഞ്ഞിന്റെ കയ്യിൽ കടിക്കാൻ വന്നാണോടാ അത്? അപ്പൊ ഇതിന് തീറ്റ കൊടുക്കരുത്, ഇത് നമ്മളെ കടിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതാ വലിയ വലിയ നല്ല അടിപൊളി മീനുകള്, രണ്ട് ആമ കുഞ്ഞുങ്ങള്.
വാ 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 വാ.
ആ ലിയോപാഡ് എന്നാ ഗെക്കോയോ?
ലിയോ ഇറാനിലെ
ഇറാനെന്നുണ്ട്, ഒറിജിൻ ഫ്രം ഇറാൻ. നമ്മൾ അകത്ത് വന്നപ്പോ നമ്മൾ കാണുന്നത് ഇതിന്റെ ചേട്ടന് പേരറിയത്തില്ലെന്നാണ് പറഞ്ഞത്. വേണ്ട മോനെ, തൊടണ്ട.
എനിക്ക് പേടിയാണ് തൊടുന്നു.
അതെ, വലിയ ഓന്ത്, മറ്റേ സിനിമ പറയണ പോലെ പെരിയ ഓന്ത്. പോസ്റ്റ് ചെയ്ത് തരുവോ?
ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ എന്നുള്ളത്.
നോക്കിയേ, ഇവിടെയും എല്ലാം നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. കണ്ടോ, ഇതുങ്ങൾക്ക് ഒട്ടും വൃത്തികേടായിട്ടുള്ള ഒന്നുമല്ല, വളരെ വൃത്തിയുള്ള രീതിയിലുള്ള നല്ല അടിപൊളി വെള്ളവും ഒക്കെയാണ് കേട്ടോ.
ആ വെള്ളം തന്നെ പോയി ഫിൽട്ടർ ചെയ്ത് കയറി വരുന്ന തോന്നുന്നു.
നമ്മൾ നേരത്തെ കണ്ട അരയന്നങ്ങൾ ഇതാ അവിടെ കുളിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളവിടെ എൻട്രൻസിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് അകത്തേക്ക് വരാം. ആ എന്നാ പറയണേ ഇക്കൂസ? അതെന്നാ പറയണേ? എന്നാ പറയണേ? എന്നാന്ന് പറയുന്ന കൊച്ചിനോട് അവൻ? ഏ ബാ ബാ ബാ, ഇങ്ങ് പോരെ, ബാ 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 ബാന്ന് വിളിക്ക്.
പിന്നെ ഇവിടെ ഒരു സൂത്രം കാണിച്ചു തരാം.
ബാ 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 ബാ. ഹലോ ഹലോ, ഒന്ന് പോസ് ചെയ്ത് തന്നേ, ഒന്ന് പോസ് ചെയ്ത് തരുവോ? നിങ്ങൾ നോക്കിക്കേ, പോസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാന്നാണ് ഇവള് പറയുന്നത്.
ചേച്ചിയോ? ഏ?
പേരെന്താ? ആ അതെ, ഹർലിക്വിൻ മക്കാവ്, ബൊളീവിയന്ന് വന്നിട്ടുള്ള ആളാണിത്.
ഉം. ആണോ?
ഇതാ ഇവിടെ വേറെ ടൈപ്പും ഉണ്ട്, ഗോൾഡ് മക്കാവ്, അതാണ് ഇതിന്റെ പേര്.
ഇതാണമ്മ മറ്റേ ഇത് ആൾക്കാർ. എന്റെ അമ്മ,
കൂട് തുളച്ച് അപ്പുറത്തേക്ക് പോകാൻ നോക്കോ, സൂപ്പർ, എന്തൊരു കളർഫുള്ളാ നോക്കിയേ,
എന്ത് രസമാണ് ഇതിനെ കാണാൻ. ഇതിനെ കണ്ടോ, ഈ ബ്ലൂവിനെ കാണിച്ചേ
നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള കുറേ പക്ഷികളാണ്.
അമ്മ, ഈ ബ്ലൂവിനെ കാണിച്ചേ.
എന്ത് രസാന്ന് നോക്ക്, അടിപൊളി. നമുക്ക് കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ചയാണ് കേട്ടോ. കാരണം പല കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷമല്ലേ. എവിടെ അണ്ണാൻ കുഞ്ഞ്?
ഇതല്ലേ?
അണ്ണാൻ.
ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്, കണ്ടില്ലേ?
ആ സാധാ അണ്ണാനല്ലല്ലോ ഇത്.
ഇത് സാധാരണ
ഇതെന്താ നോക്കടി, സാധാരണ അണ്ണനല്ല.
സാധാ അണ്ണാനല്ല ഇത്. പക്ഷെ ഒരു പേരെഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല ഇത്.
എഴുതിയിട്ടുണ്ടോ? ഞാൻ വിചാരിച്ചു മരത്തിൽ
പക്ഷെ എന്തായാലും സാധാ അണ്ണാനല്ല. ഇതാ ഇവിടെ ഒന്ന് ഒരാളിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതാ അവിടെ വേറെ 2-3 എണ്ണങ്ങൾ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്ന സിസ്റ്റം ഇങ്ങനെയാണ്.
അമ്മ
ഇതിൽ പിടിച്ചിങ്ങനെ വലിച്ചാൽ മതി. ഇതിവർ ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ പിടിച്ചിങ്ങനെ വലിക്കും. അപ്പം അതാ ഫുഡ് വെക്കണ ട്രേ ഇങ്ങ് വരും, ഫുഡ് ഇടും, തിരിച്ചകത്തേക്ക് വെക്കും.
അമ്മ
നല്ല സെറ്റപ്പിലാണ് കേട്ടോ. ഇതാ ഭക്ഷണം കഴിക്കണ കണ്ടില്ലേ, ഭക്ഷണം കഴിക്കണ സ്റ്റൈല് കണ്ടില്ലേ അവൻ്റെ? കുരു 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 കേട്ടോ, കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഗുരു ഗുരുന്ന് കഴിക്കുകയാണേ.
ഉറങ്ങുന്ന സ്റ്റൈൽ നോക്കിക്കുമ്പോ
കണ്ടോ കഴിക്കുന്ന കണ്ടോ? ഇനി നമുക്ക് അടുത്ത കാഴ്ചയിലോട്ട് പോവാം. ഓ
ബ്ലാക്ക് ക്യാപ്പേഡ് ലോറി,
ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതിന് black capped lory, origin Iceland.
ബ്ലാക്ക്
നല്ല കളറാണ് കേട്ടോ, നല്ല കളർഫുൾ ആയിട്ടുള്ള പക്ഷിയാണിത്.
ഇതുണ്ടമ്മ ഒരെണ്ണം
നമുക്ക് രണ്ടും കൂടെ അടി കൂടാൻ പോവാന്നുള്ള, രണ്ടും കൂടെ അടിയാണേ. കണ്ടോ, മൃഗങ്ങൾക്കിടയിൽ അടി കൂടുന്നതിൻ്റെ
അടിയല്ല, നിങ്ങൾ പ്രണയിക്കുന്നതാ.
പ്രണയിക്കുന്നതാ.
ഇപ്പുറം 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 ഇപ്പുറം.
ആ എന്നാ പ്രണയിക്കുന്നതാ.
അമ്മ
നീരാടുന്ന ഇതിന് താറാവെന്ന് പറയത്തില്ലല്ലോ, താറാവിനേക്കാളും വലിയ സാധനങ്ങളല്ലേ ഇത്.
ഇതിന്റെ പേര് പോരാ.
പോമറിയേനിയൻ ഗൂസ്.
കുളിയല്ലേ കുളിക്കുന്നത് നോക്കിയേ. കുളിച്ചോട്ടാ, ഞങ്ങൾ ശല്യപ്പെടുത്തണില്ല, നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാം അല്ലേ?
ഇത് റയറസ്റ്റ് അലിഗേറ്റർ.
ഓ ഇക്കൂസിന്റെ സന്തോഷം നോക്കിയേ.
ഇതാ ഇത്.
അമ്മ ഇത് റയറസ്റ്റ് അലിഗേറ്റർ കാറാ, വൈറ്റ് കളർ അലിഗേറ്റർ കാർ. ഇതിനടിയിലുണ്ട് തെരണ്ടി, അപ്പുറമുണ്ട് തെരണ്ടി, കല്ലുണ്ട്.
ആ തെരണ്ടി, അടിയിൽ തെരണ്ടി കിടക്കുന്നുണ്ടോ?
ഓ
തെരണ്ടി ഒറിജിൻ ഫ്രം ആഫ്രിക്ക.
ഇത് ഫിഷ് ഫ്രീക്സിന്റെ ഉണ്ട്.
നോക്ക്, തന്നെയുള്ള പക്ഷികളാണ് നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നത്.
കോക്കട്ടൈൽ, കോക്കട്ടൈൽ.
കോക്കട്ടയിൽ ഇവിടെയുണ്ട്. ആ ഇത് നോക്കി, കുഞ്ഞൂസ് എപ്പോഴാ മോനെ ഇവിടെ വന്നിന്നേ?
എഴുതാ.
ഒരു രാക്ഷസി ഇവിടെ കൊണ്ടേ.
ഇവിടെ നിൽക്കുന്നത് നീ എങ്ങനെ അവിടെ വന്നു? ബാബാ
കുതിര കുതിര.
കടിക്കല്ലേ കടിക്കല്ലേ, ഞാൻ തൊടു, എന്റെ ഇഷ്ടം.
തൊടാവോ അതിനെ? ഇതാ നമ്മുടെ കുതിരയാണ്. ജസ്റ്റ് ഒന്ന് തൊട്ട്, ഇഷ്ടപ്പെട്ടിട്ടില്ല തൊട്ടത്. ഞാനും ഒന്ന് തൊട്ട് നോക്കട്ടെ. അയ്യോ ഒന്നും ഒന്നും ചെയ്യില്ലേ കേട്ടോ, ദേഷ്യം വരുന്നുണ്ട് അവന്.
ഇതാ യമു യമു
ഒട്ടകപക്ഷി യമു. ആ
അമ്മ മാറിക്ക കൊത്തു.
ഇതാ യമുവിനെയാണ് നമ്മൾ കാണുന്നത്.
യമു ആണ്, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കണേ.
ഇനി നമ്മൾ
യമു ആയിരിക്കും ഇനി
നിനക്ക് എന്നാ വേണ്ടേ?
യമു
അല്ലല്ലോ.
എന്നാ ഈ എന്നാ പെരുമ്പാമ്പിനെ കൊണ്ട് പിടിപ്പിക്കണോ?
ഇത് യമു ആണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
കഴുത്തേക്കൂടെ ഇടുന്നുണ്ടോ പെരുമ്പാമ്പിനെ?
നമ്മൾ പറയുന്നത് തെറ്റാണെങ്കിൽ
ഏ
കഴുത്തേക്കൂടെ ഇടുന്നുണ്ടോ പെരുമ്പാമ്പിനെ?
നിങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് തരണം കേട്ടോ.
എന്നാ ഇവിടെ വാടി.
ഓ ഇതാ നല്ല സുന്ദരീനെ കാണാം.
ഇതാ ഇവിടെ
സുന്ദരിക്ക് കുതിര, Marwari horse.
ദാ ദാ.
Marwari horse, India, രാജസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ സുന്ദരിയായ കുതിരയാണത്. അപ്പം ഭക്ഷണം കഴിക്കുവാണോടാ? ഭക്ഷണം കഴിക്കണോണ്ടാണോ നോക്കട്ടെ. ഇതാരാ വന്ന് ഒളിഞ്ഞു നോക്കണേ? യമു ആണോ ഒളിഞ്ഞു നോക്കുന്നത്? ഇങ്ങ് വന്നേ.
യമു ഇങ്ങനെ നമ്മുടെ കുതിരേനെ വായി നോക്കി നടക്കുകയാണ്. കാരണം അത്രയും സുന്ദരനായ നമ്മുടെ കുതിരയാണത്. അപ്പം യമുവിനൊന്ന് വായി നോക്കണമെന്നുണ്ട്. കണ്ടോ, ചുറ്റി നടന്ന് വായി നോക്കുകയാണ്. തുടരട്ടെ അല്ലേ പാവങ്ങളെ. കേട്ടോ കേട്ടോ, പൊങ്ങി നോക്ക് നോക്ക് നോക്ക്. ഒട്ടകപ്പക്ഷി. മറ്റേ സിനിമയിലൊക്കെ പറയണ ഒട്ടകപ്പക്ഷിയുടെ മുട്ട വേണോന്ന് ചോദിക്കുന്ന പോലെ. അവിടെ ഇച്ചിരി നീങ്ങുന്നത്
അതിന്റെ കണ്ണ് പോയതാ കേട്ടോ. ഒറ്റ കണ്ണേ ഉള്ളൂ കേട്ടോ പാവം.
ഒരു കണ്ണേ ഉള്ളോ?
ഉണ്ടോ?
ഞാൻ ആദ്യമായിട്ടാണ് ഒട്ടകപ്പക്ഷീനെ കാണുന്നത്.
അല്ല, സൈറ്റ് അടിച്ചതാ എന്നെ കണ്ടിട്ട്. അയ്യേ,
വെറുതെ തെറ്റിദ്ധരിച്ച്. അതങ്ങനെ കണ്ണടച്ചിരിക്കണേന്ന് തോന്നണു. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് അത് കണ്ണ് തുറക്കണേന്ന് തോന്നണു. കൊത്തുമായിരിക്കും അല്ലേ? ഞാൻ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഒട്ടകപ്പക്ഷീനെ കാണുന്നത്. കാലൊക്കെ നോക്കൂ, ഇത് വലുതല്ലേ? നോക്കി, എന്നേക്കാളും ഹൈറ്റ് ഉണ്ട് ഒട്ടകപ്പക്ഷി. കണ്ടാ? അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒട്ടകപ്പക്ഷിയുടെ കൂട്ടത്തിൽ ഒരു സെൽഫിയും കൂടെ എടുക്കാം നമുക്ക്. ഒട്ടകമുണ്ട്, ആട്. നിങ്ങൾ ആടിനെ പേടിപ്പിക്കാൻ നിൽക്കുക.
ഇതെന്തോ സൈസ് ആണോ?
ഇതെല്ലാം വെറൈറ്റിയാണ്.
കടിക്കുവോടി നീ?
എടണ എടണ അടി നോക്കിയാ
എടിയാണോ എടനാണോ? എടനാ? എടാ കടിക്കുവോ നീ? ദേ കുഞ്ഞാടുകള്. ഓടണ്ട ഓടണ്ട ഓടണ്ട. എടാ നീ കുത്താൻ വന്നാണോ?
ഇതിനെ കെട്ടിയിടുന്ന
കണ്ട മുട്ടനാട്, കുഞ്ഞാട്.
വെറൈറ്റി കോഴി അമ്മ, വെറൈറ്റി കോഴി
ഇവിടെ വേറൊരു വലിയ കണ്ടോ, അതിന് ഇതിട്ട് അതിന് കൊമ്പ് നോക്കിക്കേ.
അതിനെ കെട്ടുന്നുണ്ടോ? ഇതെല്ലാം കെട്ടുന്ന ഇതാണ്.
കൊമ്പ് കണ്ടോ? ഏതിലാ കെട്ടുന്നത്?
ഇത് ഇതുണ്ടോ? ഇതുണ്ടോ? സ്ക്രൂ ചെയ്തേക്കുവാ. ഇതെല്ലാം കയറിട്ട് കെട്ടുന്നതിന്.
ആ, അതിൽ കയറിയിട്ട് കെട്ടുവോ?
ആ
കൈ ഇടണ്ട അതിൻ്റെ അകത്ത് കൂടെ. ആ, അവിടെ നിന്നോട്ടാ.
അമ്മ, പ്രത്യേക സൈസ് കോഴി.
ആ, പ്രത്യേക ഇനം കോഴി. നമ്മളങ്ങനെ കാഴ്ചകൾ കണ്ട് വീണ്ടും പെറ്റ് സ്റ്റേഷൻ എന്ന് എഴുതിയിട്ടുള്ളൊരു ബോർഡിൻ്റെ കീഴിലെത്തി. അവിടെ വന്ന് നോക്കുമ്പോൾ നമുക്കിതാ ഇതേപോലുള്ള ഇത് ഭംഗിയുള്ള കോഴിയാന്ന് നോക്കിയേ.
അമ്മ, ഇത് സൈസ് മയില. അമ്മ, കോഴിയല്ല ഇത്, ഇതൊരു സൈസ് മയില.
എന്താ? ആ, മയിലിൻ്റെ വേറെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു കോഴിയുടെ എന്നത്.
അത് ആൺമയിൽ, ഇത് പെൺമയില്.
നോക്ക്, മുകളിലോട്ടൊക്കെ നോക്ക്, നല്ല അടിപൊളിയായിട്ട് എന്ത് ഭംഗിയാ കാണാൻ നോക്കി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇക്കു ബാബാ ഒരു സൂത്രം കാണിക്കാം.
അപ്പം ഇവിടെ വന്നാലും നമുക്ക് ഈ ഇതിനെയൊക്കെ നമ്മുടെ കയ്യിലൊക്കെ വെച്ച് ഇവർ നമുക്ക് ഫോട്ടോ എടുത്ത് തരും. അപ്പോൾ പ്രിൻസും ഇക്കുസും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പക്ഷിയാണ് വന്നിട്ടുള്ളത്.
കുട്ടികൾ തൊട്ടാ കടിക്കും,
തൊട്ടാ കടിക്കുവോ?
തൊട്ടാ കടിക്കും.
അയ്യോ, തൊടരുതെന്നാണ് പറയുന്നത്.
ഇത് നോക്ക്,
മോനെ തൊടണ്ട മോനെ.
കൈ ഇങ്ങോട്ടൊക്കെ തൊട്ടാ കടിക്കും.
കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ അതിലൊന്നും അവള് ഇത് എന്താ അയ്യോ വേണ്ട വേണ്ട വേണ്ട, തൊട്ടാ കൊത്തും എന്നാണ് പറയുന്നത് ഈ സാധനം. ഇതിന്റെ പേരെന്താ ഏട്ടാ?
Rio
Leo, Rio.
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 ആരാ പിടിക്കുന്നത്?
ഇതാ, അയ്യോ പാമ്പിനെ ഞാൻ പിടിക്കുന്നില്ല.
താഴെ എന്നെ
പാമ്പിനെ ഒരാൾക്കൊന്നേ ഉള്ളൂ, ഒരാൾക്കൊന്നേ ഉള്ളൂ.
ഇത് ഒരു പാമ്പ് ഇവിടെയുണ്ട്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് കഴുത്തേക്കൂടി ഇട്ട് വീഡിയോ എടുക്കാം, ഫോട്ടോ
പാമ്പ് പേടിയാണ്,
പാമ്പ് മതി.
എടുക്കാം.
ഭയങ്കര പേടി എനിക്ക്.
ഒരാൾക്ക് ഒരെണ്ണത്തിന് എടുത്തുള്ളൂ.
പിന്നെ ആരാ ഉള്ളത്?
അത് ഒന്നും ചെയ്യില്ല.
ഏതെങ്കിലും ഒരെണ്ണം.
പിന്നെ ദാ ഈ സാധനമുണ്ട്.
അനീഷ
ഇതിനെയും നമുക്ക് കയ്യിലൊക്കെ വെച്ച്
നിനക്കത് വല്ല പേടിച്ചത്
വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാം. അതേപോലെ ഇവനെയും നമുക്ക് കയ്യിൽ വെക്കാം, കുഴപ്പമൊന്നുമില്ല.
എടി അവൻ കൊച്ച്
അപ്പൊ കൊച്ച് ഈ സാധനത്തിനെയാണ് വെച്ചിട്ടുള്ളത്. ഉണ്ടോടാ കയ്യിലിരുന്നിട്ട്
അന്ന് അനീഷ ആ പാമ്പ്.
കൈ വേദന എടുത്തോ?
അച്ഛൻ പാമ്പ്. എനിക്ക് പാമ്പ്,
പാമ്പിനെയാണ് ചേട്ടാ എടുക്കാൻ പോകുന്നത്?
ആ അതിനില്ല പാമ്പേടി.
പാമ്പിനെ ഞാൻ തൊട്ടില്ല, പാമ്പിനെ ഞാൻ തൊടില്ല.
പാമ്പിനെ ഞാനും തൊടൂല.
ഫോൺ തരും, എനിക്ക് വീഡിയോ എടുക്കാൻ ഫോണില്ല. എനിക്ക് പേടി, അമ്മ നെഞ്ചിരിക്കുന്നു.
അപ്പൊ ചേട്ടാ ഇതാ ഈ പാമ്പിനെയാണ് എടുത്ത്. ആ എനിക്ക് ഏറ്റവും പേടിയുള്ള ഒരു സാധനമാണ് പാമ്പ്.
മാറിക്കാം.
പാമ്പ് പാമ്പ്.
അയ്യോ ചേട്ടായി, എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയാവാണ്. ഇങ്ങനെ നോക്കിക്കേ.
ഞാനായിരുന്നു വെക്കണ്ട, എൻ്റെ വീട്ടുകാർ തന്നെ ആയതുകൊണ്ട്
പാമ്പ് പിടിക്കാനല്ലേ?
ആ ശരിയായിരുന്നു, പാമ്പൂരിക്കിന് വിത്ത് പാമ്പെന്നിടാനാ ക്യാപ്ഷന്.
എനിക്ക് പാമ്പാണ് അത്ര ശീലമായി, വൈകുന്നേരമായി പാമ്പിന്റെ ശീലമാണല്ലോ.
അങ്ങനെ അനീഷിന്റെ കഴുത്തിലൂടെ പാമ്പിനെ ഇട്ട് നിൽക്കുന്നു. എന്റെ പൊന്നോ.
എന്റെ മുഖം കാണുമ്പോ തന്നെ പേടിയായിട്ട് പോയി എനിക്ക്.
ഒന്നും ചെയ്യില്ല വീട്ടിൽ.
ഇത് പല്ലൊന്നുമില്ലാത്ത പാമ്പാണോ? പല്ലുണ്ടോ? ഇതെന്നാ പാമ്പാ?
ഇത് പെർമിഷൻ, പൈത്തൺ പൈത്തൺ.
പൈത്തനോ?
ഇതിപ്പോ പെർമിഷൻ ഉണ്ടെന്ന് വീട്ടിൽ വളർത്താൻ പറ്റും.
പൈത്തൺ. ഈ പാമ്പിനെയാ?
ഇതിനകത്തെല്ലാം വളർത്താൻ പറ്റുന്ന.
ആ
അടുത്ത ഇനി എനിക്ക് എന്നാ വേണ്ടേ?
അങ്ങനെ പാമ്പിനെ കയ്യിലൂടെ. എനിക്കിതേ പക്ഷീനെ വല്ല മതി.
പാമ്പ് പാമ്പ്.
അയ്യ എനിക്ക് പാമ്പിനെ വേണ്ട.
സോനയ്ക്ക് ഇതല്ലേ?
എനിക്ക് ചേട്ടനത് എടുത്തിടണമെന്ന് നമുക്ക് നോക്കാം.
ആ
അപ്പൊ സോന അടുത്തത് സാഹസികമായിട്ട് ഇതിനെ എടുത്താണ് കയ്യിൽ വെക്കുന്നത്. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ അതിനെ എടുത്ത് വലിച്ച് താഴെ ഇടാനുള്ള പരിപാടിയാണ്. അള്ളുന്നുണ്ടോടി?
തല വെച്ചിരുന്നോ?
അള്ളുന്നുണ്ടോ?
കണ്ണൊന്നുമില്ല.
ആ
നിനക്ക്
ഒന്നുമില്ല, ഞാൻ വെറുതെയാ.
ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്കുന്നു.
ഒച്ച വെക്കരുത്, എനിക്ക് പേടിയാ. അതിങ്ങനെ ആടുവാ, പേടിയാണ്. സത്യമാ. എന്നെ പറക്കാൻ വേണ്ടി നിൽക്കുവാണോ? എന്നെ കൊത്താൻ വേണ്ടി നിൽക്കുവാണോ? അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇതേപോലെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അതായത് നമ്മൾ ഫ്രണ്ട് വശത്തു നിന്ന് അകത്തേക്ക് പോയി അവിടെ നിന്ന് നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ വീണ്ടും ഇനി നമുക്ക് കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. നീ കൊടുത്തോ? ആ അങ്ങനെ ഇപ്പോൾ അവസാനം കൊടുക്കുവാണ്. കുഞ്ഞിന് സന്തോഷമായി, പെണ്ണിന് സന്തോഷമായല്ലേ? പെണ്ണാണെങ്കിൽ അതിനെ പിടിക്കാനായിട്ട് ചുമ്മാ കൈയിട്ട് കൊടുക്കുന്നുണ്ട്. അവക്കെന്താ വലിയ കാര്യം കിട്ടിയ പോലെയാണ്.
ഓക്കെ, അപ്പോ
നിങ്ങളാണോ? എന്നാടാ?
ആ ചേട്ടാ, എനിക്ക് ഇച്ചിരി തന്നേ.
കൈ അടച്ചു വെക്കണം എന്നാ.
കുറച്ചെടുത്തിട്ട് പൊട്ടി കുറച്ച് കഴിഞ്ഞിട്ടേ തുറക്കാവുള്ളൂ. എന്നാ ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ തുറക്കാവുള്ളൂ. തുറക്ക നടച്ചു പിടിക്കും, കാത്തു പിടിക്കും. ഇവിടെ കൈ താഴ്ത്തി നല്ല ആയിട്ട്
കരഞ്ഞില്ല.
ആ അതാടി.
കുഞ്ഞിന് ഭയങ്കര സന്തോഷായി.
ഏ പോവാ.
ഇനി പോവാ,
ബാ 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 ബാ
വാ. കഴിഞ്ഞു കഴിഞ്ഞു. ഇതില് ചുറ്റും മീനുകളാണ്.
ബാ ബാ.
കൂകൂ. ഇവിടെ മൊത്തം നമുക്ക് ഈ പക്ഷികളുടെയും ഇതിൻ്റെയൊക്കെ സൗണ്ടാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും ഇവിടെ പുറത്തെത്തിയിരിക്കുകയാണ്. പുറത്ത് വന്നപ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ഇവിടെ കുതിരേനെ കാണാം. ആ
ഉണ്ടോ?
മതി മതി, കയ്യ.
അവനെന്നോട് നോ നോ എന്ന് പറഞ്ഞ അവൻ തോന്നി പോകുന്നുണ്ട്.
പോവാ പിന്നെ.
അങ്ങനെ നമ്മൾ ഒരു സുന്ദരൻ കുതിരയും കൂടെ കണ്ടിട്ട് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അവസാനിച്ചു. അപ്പം നമ്മൾ പക്ഷികളെയും മൃഗങ്ങളെയും എല്ലാം കണ്ടിട്ട് തിരിച്ചു വരുവാണ്. എങ്ങനെയുണ്ടായിരുന്നു?
അതിന്റെ വായൊക്കെ തന്നെ ഉണ്ട് വേറെ സംഭവം.
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
സൂപ്പറല്ലേ?
എങ്ങനെയുണ്ടാ?
സൂപ്പറാ.
സൂപ്പർ എന്ന് പറ,
ഇഷ്ടപ്പെട്ടാ?
ആ.
അടിപൊളിയാ. സൂപ്പർ എന്ന് പറ.
മോന് ഇഷ്ടപ്പെട്ടാ?
ഇങ്ങനെ കാണിക്കേ,
അടിപൊളിയായിരുന്നാ?
ഇങ്ങനെ കാണിക്കേ.
അവനാ മീനിലോട്ട് കമന്ന് കിടക്കുമായിരുന്നു.
മീനായി.
അവിടെ അടിച്ചു പൊളിച്ചു. അപ്പൊ ഇതിന്റെ വകയായിട്ട് ചെറിയൊരു പാർക്കും കൂടിയുണ്ട്. നമ്മൾ പാർക്കിലോട്ട് ഇപ്പൊ പോകുന്നില്ല, ജസ്റ്റ് അതൊന്ന് കാണിച്ചുള്ള ചെറിയൊരു പാർക്ക് ഉണ്ട്. ഇഷ്ടംപോലെ സ്കൂൾ പിള്ളേരുണ്ട് അതിൻ്റെ അകത്ത്. അപ്പൊ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. പിള്ളേർ രണ്ടുപേരും അവിടെ കിടന്ന് നല്ല ബഹളം വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ വേഗം വണ്ടിയിൽ കയറി പോയേക്കാം, ഇനി നിന്നാൽ ശരിയാവത്തില്ല.